നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ വയനാട്ടുകാരെ രക്ഷപ്പെടുത്തുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഏറ്റവും വലിയ ഭീതി പടർത്തുന്ന മുല്ലപ്പെരിയാർ വിഷയവുമൊക്കെ പലരും മറന്നിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്നതും ചർച്ച ചെയ്യേണ്ടതും പരിഹാരം കാണേണ്ടതുമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസവും അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ വിഷയവും. എന്നാൽ വയനാട്ടിലെ പുനരധിവാസം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് ഒരാളും ഒരക്ഷരം പോലും മിണ്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് കേരളം ഇന്നെത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല എങ്കിൽ നാളെ നമുക്ക് സംസാരിക്കാൻ പോലും ഒരു അവസരം കിട്ടാത്തൊരു സാഹചര്യം മുല്ലപ്പെരിയാർ കൊണ്ടെത്തിക്കുമെന്നത് കൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ വലിയ നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തുകയാണ് ദേശീയ അതോറിറ്റി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി നടത്തും എന്ന് ഇടുക്കി എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. എൻ ഡി എസ് എ ചെയർമാന് മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധിച്ച വിശദമായ അപേക്ഷ നൽകി കഴിഞ്ഞു എന്നാണ് ഡീൻ കുര്യാക്കോസ് പറയുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന്റെ വലിയൊരു ആശങ്ക തന്നെയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് അപേക്ഷ നൽകിയതെന്ന് എം പി വ്യക്തമാക്കി. ഒക്ടോബറോടെ ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇടപെടുമെന്നും ഡീൻ കുര്യാക്കോസ് അറിയിക്കുന്നു. ചെയർമാന് നൽകിയിട്ടുള്ള അപേക്ഷയ്ക്ക് പിന്നാലെയാണ് ഇക്കാര്യങ്ങളൊക്കെ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യമെന്നും ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ ഇടപെടലോടെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നും മുല്ലപ്പെരിയാർ വിഷയത്തിലെ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം സൗഹാർദ്ദപരമായി തന്നെ എൻ ഡി എസ് എക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നും ഡീൻ വ്യക്തമാക്കി. പുതിയ ഡാം നിർമ്മിക്കാൻ എൻ ഡി എസ് എ ഇടപെടൽ നടത്തണം എന്ന് തന്നെയാണ് ആവശ്യം. ഇതിനായി എൻ ഡി എസ് എ തുടർ നടപടി സ്വീകരിക്കുമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഡീൻ കുര്യാക്കോസ് പറയുകയാണ്. ഡാം സേഫ്റ്റി ചെയർമാനെ നേരിട്ട് കണ്ടു എന്നും നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം തനിക്ക് ഉറപ്പു നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതായത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകാൻ പോകുന്നു എന്ന് ചുരുക്കം. ഈ ഒരു സാഹചര്യത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ മുല്ലപ്പെരിയാർ പൊട്ടും എന്നുള്ള രീതിയിൽ പല റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിലേറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന് ഒരു ചരിവ് സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. പക്ഷേ ഇത് തികച്ചും തോന്നലാണ് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് പല രീതിയിലാണ്. ആ രീതിയിൽ വന്ന വ്യത്യാസമാണ്. അതായത് സൈഡിൽ നിന്നൊക്കെ എടുത്ത് എല്ലാ പിക്കും സംയോജിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗൂഗിൾ മാപ്പിന്റെ ചിത്രത്തിൽ ഒരു ചരിവ് മുല്ലപ്പെരിയാറിന് ഒരു ചെരിവുള്ളതായി തോന്നുന്നത് എന്നും ആപ്പ് മാപ്പുകളിലും മറ്റ് മാപ്പുകളിലും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ മുല്ലപ്പെരിയാറിന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് കാണിക്കുന്നത് എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മുല്ലപ്പെരിയാർ വിഷയം എന്നത് പേടിക്കേണ്ടതില്ല എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള നടപടികൾ കൈക്കൊള്ളുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷേ അപ്പോഴും സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരം ഇതുവരെ നൽകിയിട്ടില്ല. എന്തായാലും നിലവിൽ കേരളത്തിൽ മഴ സാധ്യത കുറവാണെങ്കിൽ പോലും മഴ ഒരു നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ വലിയ ഭീതിയാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് മുല്ലപ്പെരിയാർ വിഷയം ഇപ്പോഴുള്ളത്. അതിൽ കൃത്യമായിട്ടുള്ള നടപടിയെടുത്ത് ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് എന്ന് സർക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ബോധവൽക്കരണത്തിലേക്ക് നൽകേണ്ടുന്ന വിവരങ്ങൾ സർക്കാർ ഉടൻ തന്നെ പഠിച്ച് അതിനു വേണ്ടുന്ന പരിഹാര മാർഗങ്ങളൊക്കെ കണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇനി സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ കടമ.